ഒരു ജീവിതാനുഭവത്തിന്റെ പശ്ചാത്തലം, ഒരു ആത്മാ ആത്മാംശം ഒരു പക്ഷേ ഒരു പക്ഷേ കാണുമായിരിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് എഴുത്തുകാരൻ, നമ്മളല്ല, എഴുത്തുകാരനാണ് തീരു പറയേണ്ടതെങ്കിലും അങ്ങനെ ആ ഒരു ജീവിത പശ്ചാത്തലത്തിൽ എഴുതിയൊരു കഥയാണ്, ഒരു നോവലാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് നൽകിയൊരു അവാർഡ്, അംഗീകാരം വളരെ പ്രധാനപ്പെട്ട ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഈ എഴുത്തിന്റെ വഴികൾ. അപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ ഇരിപ്പുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ഇങ്ങനെ എഴുതുന്ന ആളുകളൊക്കെ എഴുതുന്നത് സത്യത്തിൽ അവരുടെ ജീവിതാനുഭവങ്ങൾ ഈ മറ്റുള്ളതിനേക്കാളേറെ നമ്മൾ കാണുന്ന ഈ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈലോ മറ്റ് സംവിധാനങ്ങൾക്കോ അപ്പുറത്ത് കഥ കേൾക്കാനോ വായിക്കാനോ ഒക്കെ ഒരുപാട് മാർഗങ്ങളുണ്ടെങ്കിലും നിങ്ങൾ പുസ്തകങ്ങളെടുത്ത് വായിക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
സ്നോ ലോട്ടസ് എന്ന നോവലിന് ലഫ്റ്റനന്റ് കേണൽ ഡോക്ടർ സോണിയ ചെറിയാനാണ് ഈ വർഷത്തെ പുരസ്കാരം നൽകിയത്. ഡോക്ടർ എൻ ജയരാജ് ഡോക്ടർ സോണിയ ചെറിയാന് പുരസ്കാരം നൽകി. പ്രവാസി സംസ്കൃതി അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സാമുവേൽ പ്രക്കാനം അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജോസ് പാറക്കടവൻ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി മാത്യു, പുറമറ്റം പഞ്ചായത്ത് president Julie K Varghese, doctor Saji Chacko, association secretary Biju Jacob Kaitharam, school principal doctor Jacob Abraham, പ്രഥമ അധ്യാപിക രജനി ജോയ്, മിനി ഈപ്പൻ, ഷാജി പാഴൂർ, വിജു സ്കറിയ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന്റെ ഭാഗമായി മഹാകവി വെണ്ണിക്കുളത്തിന്റെ തെരഞ്ഞെടുത്ത കവിതകളുടെ അവതരണവും നടന്നു.
കൊടി പാറുന്നു, കൊടി പാറുന്നു, സൗന്ദര്യ കൊടി പാറുന്നു. കടൽ മലനാടെ മണ്ണിൻ വിണ്ണെ നിൻ തിരുവാടിയിലുടനീളം മരിശലതാവലി ഹരിമണി വിദ്രുമ മാലകൾ കോർത്തു രസിക്കുന്നു.
S C V news, Thiruvalla.